രണ്ടു ടേം അധികാരത്തിന് പുറത്തിരിക്കേണ്ടി വന്ന കോൺഗ്രസിനെ വരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സജ്ജമാക്കാൻ warroom ഒരുങ്ങുകയാണ്. കോൺഗ്രസിന് വേണ്ടി തന്ത്രങ്ങൾ മെനയാൻ കെപിസിസിയുടെ warroom നയിക്കുക കർണാടകയിൽ നിന്നുള്ള വിവിഐപി യുവാവായിരിക്കുമെന്നാണ് വിവരം. കർണാടക സ്പീക്കറും മന്ത്രിയുമായ കെ.ആർ. രമേശ് കുമാറിന്റെ മകൻ ഹർഷകനാഥമാണ് കെപിസിസിയുടെ പുതിയ വാർ റൂമിന്റെ ചെയർമാൻ. കർണാടകയിലെ വാർ റൂമിലിരുന്ന് തന്ത്രങ്ങൾ പയറ്റിയ ഹർഷയെ സംസ്ഥാന നേതൃത്വത്തെ പോലും അറിയിക്കാതെയാണ് aicc കേരളത്തിലിറക്കുന്നത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പാർട്ടികൾക്ക് യുദ്ധമാണ്. യുദ്ധത്തിൽ തന്ത്രങ്ങളാണ് പ്രധാനം. തന്ത്രങ്ങൾ മെനയുന്നയിടമാണ് warroom. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെപിസിസിയുടെ warroom ഇത്തവണ കർണാടകയിൽ നിന്ന് തന്ത്രജ്ഞനെ ഇറക്കുകയാണ് aicc. നിയമന ഉത്തരവ് കണ്ട് ആളാരാണെന്നറിയാൻ കേരള നേതാക്കൾ ഡൽഹിക്ക് വിളിയോട് വിളിയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടു തവണ കർണാടക നിയമസഭാ സ്പീക്കറും മന്ത്രിയുമായിരുന്ന കെ.ആർ. രമേശ് കുമാറിന്റെ മകൻ എന്ന ലേബൽ മാത്രമല്ല ബിസിനസ് അനലിസ്റ്റായ ഹർഷയ്ക്കുള്ളത്. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാർ റൂമിലെ പ്രധാനിയായിരുന്നു ഹർഷ. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോടും ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാറിനോടും അടുത്ത ബന്ധമുള്ള ആളാണ് ഹർഷ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ warroom ചെയർമാനായിരുന്നത് കെപിസിസി ജനറൽ സെക്രട്ടറിയായിരുന്ന എം ലിച്ചുവാണ്. ഇത്തവണ കെപിസിസി ഓഫീസിലല്ല warroom പ്രവർത്തിക്കുക. അതിനായി വഴുതക്കാട് പ്രത്യേക ഓഫീസും സജ്ജമാക്കിയിട്ടുണ്ട്. harshakanadam വന്നാലുടൻ ഇനി തന്ത്രങ്ങളിലേക്ക് കടക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. സംസ്ഥാന സർക്കാരിനെ മുൾമുനയിൽ നിർത്തേണ്ട മാസങ്ങളാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് വരാനിരിക്കുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ സ്ത്രീ പീഡന വിവാദങ്ങളും പാർട്ടിയിലെ കെട്ടുറപ്പില്ലായ്മയും കുറച്ചൊന്നുമല്ല കോൺഗ്രസിനെ കുഴക്കുന്നത്. കെപിസിസിയും യൂത്ത് കോൺഗ്രസും ഇക്കാലത്തിനിടെ പ്രഖ്യാപിച്ച പല പദ്ധതികളും പ്രാഥമിക ഘട്ടം പോലും പിന്നിട്ടിട്ടില്ല. youthcongress മുണ്ടക്കൈ ദുരിതബാധിതർക്കായി പ്രഖ്യാപിച്ച 30 വീടുകൾ എവിടെയെന്നാണ് ഡിവൈഎഫ്ഐ അടക്കമുള്ള സംഘടനകൾ ആവർത്തിച്ച് ചോദിക്കുന്നത്. മറ്റൊരു വശത്ത് യൂത്ത് ലീഗ് നേതാവ് ഫിറോസിനെതിരെയും ആരോപണങ്ങൾ കടുപ്പിച്ച് കെ.ടി. ജലീൽ രംഗത്തുണ്ട്. കത്വ ഫണ്ട് തട്ടിപ്പ്, ധോത്തി ചലഞ്ച്, വരുമാനമില്ലാതിരുന്നിട്ടും കോടികളുടെ നിക്ഷേപം, പ്രതിമാസം 5 ലക്ഷം വരുമാനം, ദേശീയപാതക്കരികിൽ കോടികൾ വിലമതിക്കുന്ന വീട് എന്നിങ്ങനെ നിരവധി ആരോപണങ്ങളാണ് ഫിറോസ് നേരിടുന്നത്. ഫിറോസിനെതിരെ വിവിധ ഏജൻസികൾക്കും പരാതികൾ പോയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിന്റെ പിന്തുണ ഫിറോസിന് ശക്തമായി ലഭിക്കുന്നില്ലെന്ന പ്രശ്നവുമുണ്ട്. മറുവശത്ത് വി.ഡി. സതീശനെതിരെയും കോൺഗ്രസിലെ ഗ്രൂപ്പുകൾ ശക്തമായ നിലപാടിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ശക്തമായ നിലപാടാണ് vdsatheesan എടുത്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഏതാനും പോസ്റ്റുകൾ ഇടുന്നതിനപ്പുറം രാഹുലിന് ഇതുവരെ പൊതുരംഗത്ത് സജീവമാകാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം കെഎസ്ആർടിസിയുടെ ബസ് ഫ്ളാഗ് ഓഫ് ചെയ്ത് രംഗത്ത് വന്നെങ്കിലും ആരും അറിയാതെ ഒളിച്ചു ചെയ്തെന്നായിരുന്നു ഇടതു പാർട്ടികളുടെ പരിഹാസം. ഫ്ളാഗ് ഓഫ് ചെയ്തത് കർണാടക ട്രാൻസ്പോർട്ടിന്റെ ബസ്സാണെന്നും ആരോപണം ഉയർന്നിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. നിലവിൽ കോൺഗ്രസിൽ കെ.സി. വേണുഗോപാലും രമേശ് ചെന്നിത്തലയുമാണ് മുഖ്യമന്ത്രി സ്ഥാനത്തിനായി നോട്ടമിട്ടിരിക്കുന്നത്. അപ്പോൾ vdsatheesan എന്തു ചെയ്യുമെന്ന ചോദ്യവും ഉയർന്നു വന്നിട്ടുണ്ട്.
ഇതുവരെ വി ഡി സതീശനൊപ്പം നിന്ന ഷാഫി പറമ്പിൽ, rahulmankootathil ഗ്രൂപ്പും എതിർപക്ഷത്തെത്തിയിട്ടുണ്ട്. ഇവരുടെ അണികളും വി ഡിക്കെതിരെ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടു. സോഷ്യൽ മീഡിയയിൽ കേക്കച്ചൻ എന്ന പേരിലായിരുന്നു ആക്രമണം. സംസ്ഥാന സർക്കാരിനെതിരെ ഇടക്കാലത്ത് ഉയർന്ന പോലീസ് മർദ്ദന പരാതികളും ഇപ്പോൾ മറവിയിലേക്ക് പോയി. അന്ന് സമരത്തിനിറങ്ങിയ യൂത്ത് നേതാക്കൾക്കെതിരെ കേസുണ്ടായത് മാത്രമാണ് ഇപ്പോൾ മിച്ചം. congress അനുകൂല പോലീസ് സംഘടനയിൽ നിന്നും നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവും ഉണ്ടായി. congress നേതൃത്വം സംസ്ഥാന സർക്കാരിനെതിരെ കൊണ്ടുവന്ന എല്ലാ ആരോപണങ്ങളും കോടതിയിൽ പരാജയപ്പെട്ടതും പാർട്ടിക്കുള്ളിൽ വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. കെ ഫോൺ ക്രമക്കേട്, എക്സാലോജിക് മാസപ്പടി വിവാദങ്ങൾ എന്നിവയും കോടതിയിൽ ദയനീയമായി പരാജയപ്പെട്ടു. ഇടതുപക്ഷ സഹകരണ ബാങ്കുകൾക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്ന ആരോപണങ്ങൾ congress ബാങ്കുകളിലെ ക്രമക്കേടുകൾ ഉയർത്തി എൽഡിഎഫ് പ്രതിരോധിച്ചതോടെ ആ നിലയ്ക്കുള്ള പ്രതിഷേധങ്ങളും അവസാനിച്ചു. ഇരിങ്ങാലക്കുട ITU ബാങ്കിനെതിരെയാണ് ഏറ്റവും ഒടുവിൽ ആരോപണം ഉയർന്നത്. കോൺഗ്രസിന്റെ തൃശൂർ ജില്ലയിലെ പ്രമുഖ നേതാവായ എം പി ജാക്സണിന്റെ നേതൃത്വത്തിലുള്ള ബാങ്കിന്റെ നിയന്ത്രണം നിലവിൽ റിസർവ് ബാങ്കിന്റെ കയ്യിലാണ്. നിലവിൽ ശബരിമല വിഷയം ഉയർത്തിക്കാട്ടി congress സമരത്തിനുണ്ടെങ്കിലും പിന്നിലെ ചരടുകൾ അഴിച്ചു വരുമ്പോൾ അതെല്ലാം മുൻ ദേവസ്വം പ്രസിഡന്റുമാരിലും ഉദ്യോഗസ്ഥരിലും ചുമത്തി രക്ഷപ്പെടാമെന്ന വിശ്വാസം പക്ഷത്തുള്ളത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി സഭയിൽ നൽകിയ മറുപടിയും ഈ സൂചന നൽകുന്നതാണ്. സഭയിൽ പ്രതിപക്ഷം തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്ന് മുഖ്യമന്ത്രി മറ്റു മന്ത്രിമാരും ആവർത്തിച്ച് ചോദിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് കെപിസിസിയുടെ സോഷ്യൽ മീഡിയ അടക്കം നിയന്ത്രിക്കാൻ പുറത്തുനിന്ന് ആളെ ഇറക്കുന്നതെന്നത് സംസ്ഥാന കോൺഗ്രസിനെ സംബന്ധിച്ച് നിർണായകമാകുന്നത്.